ഇതാണ് നമ്മൾ wayanad-ലേക്ക് ഡൊണേറ്റ് ചെയ്യുന്ന അമ്പത് മെഷീൻസ്. അമ്പത് കുടുംബങ്ങളിലേക്ക് ശുദ്ധജലം ഇനി അവരുടെ വീടുകളിലേക്ക് എത്താവുന്ന മെഷീനാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മൾ ഇനിയും കൂട്ടാൻ ശ്രമിക്കുന്നുണ്ട്, നമ്മളെ കൊണ്ട് പരമാവധി പറ്റുന്ന പോലെ. മേ ബി ഇതിൻ്റെ നമ്പേഴ്സ് ഇനിയും കൂടും. ഞങ്ങൾ അത്ര വലിയ കമ്പനിയൊന്നുമല്ല, അതായത് ഇത്രയും അധികം സാധനങ്ങൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തുകൊണ്ട് നമ്മൾ ചിലപ്പോൾ പ്രശ്നത്തിലാവും, ഇനി മോശം അവസ്ഥയിലേക്ക് പോകും, അതൊന്നും നമുക്കറിയില്ല ആക്ച്വലി. പക്ഷേ നമ്മളത് ചെയ്ത് തുടങ്ങുകയാണ്. വരുന്ന ദിവസങ്ങളിൽ എനിക്ക് തോന്നുന്നു ഒരു നൂറ് മിഷീൻ്റെ ഇടയിലെങ്കിലും നമുക്ക് അവിടേക്ക് ശുദ്ധജലം എത്തിക്കാൻ പറ്റും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമുക്ക് മാർക്കറ്റിൽ വിശ്വാസമുണ്ട്. ഇപ്പോൾ നമ്മൾക്ക് അത്രയും മെഷീൻ എടുക്കാവുന്ന അല്ലെങ്കിൽ ഇത്രയും നമുക്ക് ഈ കോസ്റ്റ് സ്പെൻഡ് ചെയ്യാവുന്ന ഒരു അവസ്ഥ ഇപ്പോഴില്ല. പക്ഷേ എനിക്ക് തീർച്ചയായിട്ടും വിശ്വാസമുണ്ട്, മാർക്കറ്റൊക്കെ മാറി വരും, കാര്യങ്ങളൊക്കെ ഉഷാറാവും. നമുക്ക് ഒരുപാട് മെഷീൻസ് ഇനിയും ആ സ്ഥലത്തേക്ക് ഫ്രീ ഓഫ് കോസ്റ്റിൽ കൊടുക്കാൻ പറ്റുമെന്ന്. അപ്പോൾ wayanad നിങ്ങളുടെ പരിചയത്തിൽ ആർക്കെങ്കിലും ഇത്തരത്തിൽ മെഷീൻ ആവശ്യമുണ്ടെങ്കിൽ, ദുരന്തബാധിത പ്രദേശത്ത് തിരിച്ച് വീടുകളിലേക്ക് പോകുന്ന ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ കോൺടാക്ട് ചെയ്യണേ. ആ ഒരു നെക്സ്റ്റ് വീക്കോട് കൂടിയിട്ട് നമ്മളതിൻ്റെ ഇൻസ്റ്റലേഷൻ സ്റ്റാർട്ട് ചെയ്യും, നിങ്ങളുടെ സപ്പോർട്ട് കൂടി തന്നെ.